ഇതാണ് mushroom roast, oyster mushroom roast. നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് മഷ്റൂം റോസ്റ്റാണ്. ഇതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഓയെസ്റ്റർ മഷ്റൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഷ്റൂമാണ്. ഇത് ഓയെസ്റ്റർ മഷ്റൂം മഷ്റൂം തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. ബട്ടൺ മഷ്റൂം കിട്ടും. ബട്ടൺ മഷ്റൂം ഇതിന് കുഴപ്പമില്ല, പക്ഷേ അതൊരു കളുകൾ തന്നെ ഇരിക്കും. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഓയെസ്റ്റർ മഷ്റൂം തന്നെ ഉപയോഗിക്കുന്നതാണ്. ഓയെസ്റ്റർ മഷ്റൂം മേടിക്കുക. അത് കൈകൊണ്ട് തന്നെ പിച്ചി എടുക്കാൻ പറ്റും. അത് വെള്ളത്തിലിട്ട് വയ്ക്കുക. നമ്മളൊരു ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിൽ എണ്ണ ഒഴിച്ചു. രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവാൻ വരിക. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂൺ കടുക്, കടുക് ഒന്ന് പൊട്ടണം. പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂൺ നല്ല ജീരകം. ഇത്രയുമായിട്ട് തീയൊന്ന് കുറച്ച് വയ്ക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, ഒരു എതള് വേപ്പില, ഇത്രയും ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. അധികം നേരം ഒന്ന് ഇളക്കണമെന്നില്ല, രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് സബോള, നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ചേർക്കുക. നന്നായി ഇളക്കുക. ഒരു സ്പൂൺ ഉപ്പിടുക. സബോള ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടാനായിട്ടാണ്. സബോള നന്നായിട്ട് വഴന്ന് വരുന്നവരെ ഇളക്കുക. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഉള്ളിയിലേക്ക് നമ്മൾ ഒരു തക്കാളി തക്കാളി നന്നായിട്ട് വഴന്ന് വരണം. വഴന്ന് ഒടയണം എന്ന് തന്നെയാണ് പറയാ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അടച്ചു. ഒരു തക്കാളി ഇതാക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും. ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി ഈ സാധനങ്ങളൊക്കെ നല്ലോണം മൂപ്പിച്ചു.
ഒന്ന് ഇളക്കുക. തക്കാളിക്ക് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ഞാനിവിടെ ചേർക്കുന്നത് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് പച്ചമുളക്, ഒരു സ്പൂണ് ഗരം മസാല. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് അതിൻ്റെ ആ ഒരു എന്താ പറയുക റോ ടേസ്റ്റ് ഒന്ന് മാറി എല്ലാം ഒന്ന് മിക്സായി എണ്ണ തിളഞ്ഞ് വരാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കണം. പല ആൾക്കാരും സംശയിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് ഈ എണ്ണ തെളിയുക? നിങ്ങളീ വറ്റൽമുളകിൻ്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ വറ്റൽമുളക് കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായി തിളങ്ങി വരുന്നതാണ്. അത് തന്നെയാണ് എണ്ണ തെളിയുക എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം. അപ്പോൾ അത് ഇളക്കി ഇതായി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മണമൊക്കെ വന്നു തുടങ്ങി. അത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഒരു ഇതള് വേപ്പിൽ പൊടി ഇതിനകത്തേക്ക് ഇടാം. വീണ്ടും ഇളക്കുക. അതിനുശേഷം നേരത്തെ അരിഞ്ഞ് വെള്ളത്തിൽ വെച്ച് മുക്കി വെച്ചിട്ടുള്ള നമ്മുടെ മഷ്റൂം, ഓയെസ്റ്റർ മഷ്റൂമാണ് ഇതിലേക്ക് ഇടുക. കൈകൊണ്ട് ഇതേപോലെ വിടർത്തിയെടുക്കാം. ഈ കാബേജൊക്കെ ഉള്ള പോലെ തന്നെ ആദ്യം കുറേ അധികമുള്ളതായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് വെന്ത് വരുന്ന സമയത്ത് ഇറങ്ങുന്നുണ്ടാവില്ല കേട്ടോ, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമുണ്ട്. ഇതിന് നിങ്ങൾ ഈ ഓയെസ്റ്റർ മഷ്റൂം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക, മറ്റ് മഷ്റൂമുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്നാലേ ആ ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ് വരൂ. ഇത് മഷ്റൂം ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെയുള്ള, മിനറലല്ല വൈറ്റമിൻസും അതുപോലെ തന്നെ ഫൈബറൊക്കെയുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വളരെയധികം നല്ല ഒരു ഭക്ഷണമാണ്, ഒരു മീലാണ്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊക്കെ ഈ മഷ്റൂമിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നു. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിക്കാം. വേവിച്ചിട്ട് വരാം. അപ്പോൾ ഇതുണ്ടോ, ഈ മഷ്റൂം ഒന്ന് വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞ ഇതാണ്. ഈ വെള്ളം മുഴുവൻ വറ്റണം. നമുക്ക് ഇത്രയും വെള്ളമൊന്നും ആവശ്യമില്ല, കുറച്ച് വെള്ളം കൂടിയേ ഉള്ളൂ. ഞാൻ ഇതിനിടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയിരുന്നു. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റട്ടെ. സാധനമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കശുവണ്ടിപ്പരിപ്പ്, ഈ കാഷ്യൂ എന്ന് പറഞ്ഞ സാധനം അരച്ച് ചേർക്കുന്നത് ടേസ്റ്റ് കൂടാൻ നന്നായിരിക്കും. നമ്മളിവിടെ അരച്ച് ചേർക്കുന്നില്ല, പക്ഷേ അരച്ച് ചേർക്കുന്നത് ടേസ്റ്റ് കൂടാൻ നന്നായി. നമ്മൾ ഈ സ്റ്റേജിൽ ഒരു കപ്പ് പാല് ചേർക്കും. തിളപ്പിച്ചാറ്റിയ പാലാണ് അത്. നമ്മൾ ഒരു കപ്പ് ചേർക്കും. പലരും പറയും പാല് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, പിരിഞ്ഞു പോകുന്നൊക്കെ. പിരിഞ്ഞു പോകുന്നില്ല, നിങ്ങൾ ധൈര്യമായിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചാറ്റിയ പാല് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. ഇത് ഒന്ന് കുറുകി നല്ല കുഴമ്പ് രൂപത്തിലേക്കായിട്ട് വരും. ഇത് കുറുകട്ടെ, കുറുകിയിട്ട് വീണ്ടും വരാം. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കശുവണ്ടിയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പകരം ഒരു സ്പൂണ് നെയ്യ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് പഞ്ചസാര. കറിയിൽ പഞ്ചസാര ഇടുമ്പോൾ മധുരിക്കില്ലേ എന്ന് സംശയിക്കുന്നവരുണ്ടോ? നിങ്ങൾ ധൈര്യം ഇട്ടോ, മധുരിക്കില്ല. ഇത് അതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. വല്ലാതെ ഇടണ്ട, ഒരു കാൽ സ്പൂണൊക്കെ, അര സ്പൂണ് വരെ നിങ്ങൾക്ക് ഇടാം, നന്നായിരിക്കും. ഇത്രയും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതിടുക. കുറച്ച് മല്ലിയില, എടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത്രയേ ഉള്ളൂ, മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കാം. തീ ഓഫ് ചെയ്യാം.